പ്രിയ കൂട്ടുകാരെ, ഞാൻ Faiha Fathima, G G U P Feroke സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഭാഗമായി എനിക്ക് ലഭിച്ച അമ്മയും കുഞ്ഞുണ്ണിയും കുഞ്ഞുണ്ണിയും അമ്മയും എന്ന കഥയുടെ ആസ്വാദനക്കുറിപ്പാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. അമ്മയും കുഞ്ഞുണ്ണിയും കുഞ്ഞുണ്ണിയും അമ്മയും എന്ന ഈ പുസ്തകം ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കമായ ആഗ്രഹങ്ങൾക്കും അമ്മയുടെ സ്നേഹത്തിനും ഇടയിലുണ്ടാവുന്ന സുന്ദരമായ ബന്ധം അവതരിപ്പിക്കുന്ന ഹൃദയസ്പർശിയായ കഥയാണ്. പ്രിയ എ എസ് എഴുതിയ ഈ ചെറുകഥാപുസ്തകം കുട്ടികൾക്ക് മാത്രമല്ല, മാതാപിതാക്കൾക്കും ഒരുപാട് ചിന്തിപ്പിക്കുന്ന അനുഭവമാകുന്നു. കഥയുടെ പ്രധാന കഥാപാത്രം ഒരു കുട്ടിയാണ്. അവന്റെ ലോകം അമ്മയാണ്. ഓരോ കാര്യത്തിനും അമ്മയോട് ചേർന്ന് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നു ഈ കുഞ്ഞ്. കുട്ടികളുടെ ലോകത്ത് എങ്ങനെയുള്ള ചിന്തകളാണ് നടക്കുന്നത് എന്ന് നമുക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കാം. പുസ്തകത്തിലെ ചിത്രങ്ങൾ നിറങ്ങൾ നിറഞ്ഞവയും വളരെ മനോഹരവുമാണ്. വാചകങ്ങൾ ലളിതവും എളുപ്പത്തിൽ വായിക്കാവുന്നതുമാണ്. മാതൃസ്നേഹത്തിന്റെ ഭാവനയിലേക്ക് കുട്ടികളെ നയിക്കുന്ന മികച്ചൊരു പുസ്തകമാണിത്. നിങ്ങളും ഈ പുസ്തകം വായിക്കണം. തീർച്ചയായും നിങ്ങൾക്കും ഇഷ്ടപ്പെടും. നന്ദി, നമസ്കാരം.